ഹായ് ഹലോ എല്ലാവർക്കും ശ്രീ പ്ലാന്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 27 വെറൈറ്റി ഡെൻഡ്രോബിയത്തിൻ്റെ മദർ പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. മദർ പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ചിലതുമ്മലൊക്കെ ബഡ് വരുന്നുണ്ട്, സ്പൈക്ക് വന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഏത് സമയത്ത് വേണമെങ്കിലും സ്പൈക്കുകൾ വരാൻ പാകത്തിനുള്ള മദർ പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഫ്ലവർ ആയതിന് ശേഷം സെയിൽ ചെയ്യാമെന്ന് കരുതിയതാണ്. പക്ഷെ അത് സ്പൈക്കോടുകൂടി നമ്മൾക്ക് പാക്കിങ് കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഫ്ലവർ ആവും. ആ സൈസിലാണ്, ആ പാകത്തിനുള്ള 27 വെറൈറ്റീസുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റുകളാണ് നമ്മൾ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന് മുമ്പ് ഒരു ചെറിയ കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇത് പോട്ട് ചെയ്ത് അതിൻ്റെ അപ്ഡേഷൻ കാണിച്ചിരുന്നു. അപ്പോൾ അതിൽ ഈ ചകിരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേരുടെ ഡൗട്ടായിരുന്നു ഈ ചകിരി എന്താണ് സംഭവം, എന്തിനാണെന്ന്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നല്ല വെയിലായിരുന്നു, നമുക്ക് നല്ല ചൂടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും നമ്മുടെ ഓർക്കിഡുകളെ രക്ഷിക്കാൻ വേണ്ടി, തണവ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചകിരി ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ ഇത് എവിടെ നിന്നാണ് കിട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് വാങ്ങിയതൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ പഴയ ഒരു തലവണ പൊളിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ഭാഗത്ത് സ്പോഞ്ചും ഒരു ഭാഗത്ത് ഇതുപോലത്തെ ചകിരിയായിരുന്നു കേട്ടോ. അതാണ് ഞാൻ അതിന് വേണ്ടി ഉപയോഗിച്ചത് കേട്ടോ. തണവിനൊക്കെ നല്ലതാണ്. പിന്നെ റൂട്ട് വരാനും നല്ലതായിരുന്നു കേട്ടോ. പെട്ടെന്ന് റൂട്ടുകളൊക്കെ വന്നു നമ്മൾ ചകിരി വെച്ചപ്പോൾ തണവ് നിൽക്കണ കാരണം. അപ്പോൾ അതാണ് അതിൻ്റെ ഉത്തരം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം ഇത് മനസ്സിലാവണമെന്ന് അറിയില്ല, അത്ര നല്ല പ്ലാന്റാണ് കേട്ടോ. നല്ല മദർ പ്ലാന്റ് എന്ന് ഉദ്ദേശിച്ചത് ഏതാണ് അതാണ് ഈ സംഭവം കേട്ടോ. നല്ല മദർ പ്ലാന്റ്സ് ആണ് എല്ലാം തന്നെ. ചിലത് നമ്മൾ കണ്ടോ ചെറിയ സ്പൈക്കുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചിലത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും സ്പൈക്ക് വരാം കേട്ടോ. പിന്നെ ഈ പോട്ടപ്പാടെയാണ് നമ്മൾ അയക്കണത്. വേണമെങ്കിൽ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ അതേപോലെ തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. കണ്ടോ പ്ലാന്റിൻ്റെ സൈസൊക്കെ നിങ്ങൾ നോക്കിയേ, കൊതിയാവും കണ്ടിട്ടുണ്ടെങ്കിൽ. അത്ര വലിയ പ്ലാന്റാണ് നമുക്ക് ഇത്തവണ വന്നിട്ടുള്ളത്. പിന്നെ ഇത് ഏതൊക്കെ ഫ്ലവറിൻ്റെ ആണെന്ന് നമ്മൾ കാണിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 450 രൂപ മുതൽ 600 രൂപ ആ റേറ്റിലാണ് നമ്മളുടെ പ്ലാന്റ്, ആ റേഞ്ചിലാണ് നമ്മളുടെ പ്ലാന്റിൻ്റെ റേറ്റുകൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റിനും ഓരോ റേറ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ 450 രൂപ മുതൽ 600 രൂപ ഇടയിൽ പെടുന്നതാണ് നമ്മളുടെ പ്ലാന്റിൻ്റെ റേറ്റുകൾ കേട്ടോ. അപ്പോൾ ഓരോന്നിനും ഡിഫറെൻ്റ് ആയിരിക്കും, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് അറിയണമെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റാണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ എനിക്ക് കുറച്ച് കോൾഡൊക്കെ ആയ കാരണം നിങ്ങൾക്ക് പറയുന്നത് എത്രത്തോളം മനസ്സിലാവേണ്ടതെന്ന് എനിക്കറിയില്ല, മൂക്കടഞ്ഞിരിക്കണ കാരണം. അപ്പോൾ അത്യാവശ്യം മനസ്സിലാവണ രീതിയിൽ ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ് കണ്ടോ, ഇതിനൊക്കെ നോക്കിയേ സ്പൈക്ക് വരുന്നുണ്ടോ. അപ്പോൾ ചിലതിന് സ്പൈക്ക് വന്നിട്ടുണ്ട്, ചിലതിന് കണ്ടോ ചെറിയ ചെറിയ സ്പൈക്കുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഫ്ലവർ ആവാം. ഇത് നമ്മൾ കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് നമുക്ക് എൻക്വയറി ഉണ്ടായിരുന്നു, നമുക്ക് ഫ്ലവർ ആവാൻ നിൽക്കണം, അല്ലെങ്കിൽ ഫ്ലവർ കാണാൻ കൊതിയുള്ള ഒരുപാട് പേരുണ്ടാകും. ഓർക്കിഡ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് കാലം വെയിറ്റ് ചെയ്യണമല്ലോ ഫ്ലവർ വരാൻ വേണ്ടി.
അപ്പോൾ മിക്കവരും നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്ന് ഫ്ലവർ ആവാൻ പോണതോ അല്ലെങ്കിൽ പെട്ടെന്ന് ഫ്ലവർ ആവണതോ ഫ്ലവർ ആയതോ ആയ ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ടോയെന്ന്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് നമ്മൾ സ്റ്റോക്ക് ഇറക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാവുന്നതാണ്. കണ്ടോ, ഈ കാണുന്ന വെറൈറ്റീസാണ് ഫ്ലവറിൻ്റെ വെറൈറ്റീസ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഒന്നില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ ഈ നമ്പർ മെസ്സേജ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അത്യാവശ്യം ന്യൂ വെറൈറ്റി ഫ്ലവേഴ്സാണ്, എല്ലാം തന്നെ ന്യൂ വെറൈറ്റിയാണ്, പെട്ടെന്ന് തന്നെ ഫ്ലവർ ആവണതുമാണ്. പിന്നെ ഇത് കൂടാണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ 400, 450, 600 ആ റേറ്റിലല്ലാതെ ചെറിയ റേറ്റിന് ഇപ്പോൾ 280, 300 രൂപ ആ റേറ്റിന് ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവർ ആയത് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിലുണ്ട്. അതെന്ന് പറയുമ്പോൾ നല്ല വലിയ മദർ പ്ലാന്റ് അല്ല, നമ്മുടെ മെച്യൂർഡ് പ്ലാന്റ്സ് ആണ്, ഫ്ലവർ ആയതാണ് ആണോ. അങ്ങനെ വരുമ്പോഴാണ് ആ റേറ്റ് വരുന്നത്. മദർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ സൈസ് നിങ്ങൾ കണ്ട് ഞാനൊരു തവണ കൂടി കാണിച്ചു തരാം. ഇത്ര സൈസ്, അത്ര കട്ടയ്ക്ക് നിൽക്കണ, അതായത് മൂന്നാല് ഷൂട്ടും നല്ല വലിപ്പത്തിൽ ആനക്കൊമ്പ് പോലത്തെ ഷൂട്ടുകളൊക്കെ ഉള്ള പ്ലാന്റുകളൊക്കെയാണ് മദർ പ്ലാന്റ്. എപ്പോൾ വേണമെങ്കിലും ഫ്ലവർ ആവാം. ഒന്നോ രണ്ടോ സ്പൈക്കുകൾ, ഒന്നോ രണ്ടോ മൂന്നോ സ്പൈക്കുകൾ വരെ നമുക്ക് കിട്ടാവുന്ന മദർ പ്ലാന്റ്സ് ആണ് നമ്മൾ ഈ പറയണ റേറ്റിൽ. അല്ലാതെയുള്ള ഇപ്പോൾ 280 to 300 ആ റേറ്റിലുള്ള കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അത് ഓൾറെഡി ഫ്ലവർ ആയതാണ്, അതും ഫ്ലവർ ആവും. പക്ഷേ ഇതിനേക്കാളും കുറച്ച് സ്മോൾ സൈസ് ആയിരിക്കും കേട്ടോ. മദർ പ്ലാന്റ്സ് എന്ന് പറയാൻ പറ്റില്ല, മെച്യൂർഡ് പ്ലാന്റ്സ് കേട്ടോ. അപ്പം അങ്ങനത്തെ സൈസിലുള്ള Dendrobium Orchid നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല, അതായത് കുറച്ച് ലെങ്ത് ആവും. അതുകൊണ്ട് നമ്മളത് അടുത്ത വീഡിയോയിൽ, നാളെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും, അതിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ, നമ്മൾ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ വീഡിയോസൊക്കെ നമ്മൾ അയച്ചു തരാം. നാളെ എന്തായാലും അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോൾ മെച്യൂർഡ്, അതായത് മദർ പ്ലാന്റ്സിൻ്റെ ഈ ഒരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ 27 വെറൈറ്റി ഫ്ലവേഴ്സാണ് നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ പരമാവധി വിളി ഒഴിവാക്കാം കേട്ടോ. കാരണം നമുക്ക് എപ്പോൾ ഫോൺ എടുക്കണമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഫോൺ എടുക്കും, ചിലപ്പോൾ ഫോൺ എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ മെസ്സേജ് ചെയ്തിട്ടോളൂ കേട്ടോ. മെസ്സേജ് ചെയ്തിടുമ്പോൾ നമുക്ക് എപ്പോഴായാലും അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ CC വരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഞാൻ ഒന്നോ രണ്ടോ പ്ലാന്റ് മാത്രം എടുത്ത് കാണിച്ചു തന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും നല്ല സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. എവിടെ വേണമെങ്കിൽ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ആണ് കേട്ടോ. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നത്. പിന്നെ ആരും പോകല്ലേ, ഒരു കാര്യം പറയാനുണ്ട്. നമ്മളെ വീഡിയോയുടെ ഫസ്റ്റ് കാണിച്ച വേൻഡ ഓർക്കിഡ്, ഫസ്റ്റ് കാണിച്ച ഫ്ലവർ ഉണ്ട്, ഞാനൊന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ ആ വേൻഡ ഓർക്കിഡ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മൾ റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ ഈ വേൻഡ. നിങ്ങൾക്ക് വീഡിയോയിൽ ഇതിൻ്റെ ഭംഗി എത്രത്തോളം കാണുമെന്ന് എനിക്കറിയില്ല, നേരിട്ട് കാണാൻ എന്ത് രസമാണെന്നറിയോ, അത്ര ഭംഗിയാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ. Thank you.